ആഭരണമായും അലങ്കാരമായും നെഞ്ചിൽ ഒരു കുരിശണിയുമ്പോൾ ആത്മസ്നേഹിതനായി ചങ്കിൽ ക്രൂശിതനുണ്ടോ ചങ്ങാതി? ഒരുപക്ഷെ നമ്മുടെ ചങ്കത്ത് കുരിശുണ്ടാകാം, ഇല്ലാതിരിക്കാം. എന്നാൽ ചങ്കിനുള്ളിൽ ക്രിസ്തു ഉണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനം. നെഞ്ചിൻ്റെ മുകളിൽ കുരിശുള്ളപ്പോൾ ചങ്കിൻ്റെ ഉള്ളിൽ ക്രൂശിതനുണ്ടോ എന്ന് തന്നെ. എങ്ങനെ ജീവിക്കുന്ന മനുഷ്യർക്കും മാറിൽ ഒരു കുരിശണിയാനാവും. എന്നാൽ മനസ്സിൽ ഒരു ക്രൂശിതൻ കുടികൊള്ളണമെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ചാ പോരാ, ക്രൂശിൻ്റെ വചനമനുസരിച്ച് തന്നെ ജീവിക്കണം. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആണ്. മാറിൽ കുരിശുള്ളപ്പോൾ മനസ്സിൽ ക്രൂശിതനുണ്ടോ? മനസ്സിരുത്തി ധ്യാനിക്കാം ഈ നല്ല ദിവസം. ദൈവം അനുഗ്രഹിക്കട്ടെ.